അപ്പം ജസ്നയാണ് സുമതി.
അതെ.
ഏ
അതോ മാളവികയാണോ അതോ റാഫിയാണോ?
വേണമെങ്കിൽ ഞാനാവാം.
ആരെങ്കിലും ശരിക്കും കഥ കേട്ടിരുന്നു?
കമ്പനിയൊക്കെ അടിച്ചിരിക്കുമ്പോ ആരാ സുമതി എന്ന് ഞാൻ നോക്കിയൊന്നുമില്ല. ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നില്ല, നീ ഇങ്ങനെ സംസാരിക്കണമെന്നല്ലേ.
മീശമാധവനിലെ ത്രിവിക്രമനെ പോലെ കോളർ ഇട്ടിരുന്നു.
ഞാൻ ഇങ്ങനെ വെറുതെ ചെയ്തോണ്ടിരിക്കുമ്പോ എന്നെ അഭിയേട്ടനും ഇഷ്ടമൊക്കെ പെഡ്ലി എന്ന് വിളിക്കും.
ഈ Sumathi Valavu ഈ ആക്ച്വലി ട്രിവാൻഡ്രത്ത് മാത്രമല്ല, ദുബായിലോ?
ദുബായിലുണ്ടെന്ന്. ആ, ഇപ്പൊ അഭിയേട്ടനോ ഇവരാരോ പറഞ്ഞത് ദുബായിലുണ്ടെന്നാ ഞങ്ങൾ.
ദുബായിൽ Sumathi Valavu എന്നാണ് പേര്. നാഷണൽ അവാർഡ് കിട്ടിയത് ഇപ്പം ഗ്ലാസ് കാരണമാണോ?
അവൻ നന്നായിട്ട് അഭിനയിച്ച്.
അപ്പൊ ഇതിന് നാഷണൽ അവാർഡ്
ആയിരിക്കും.
ഒരു ഡെയിലി ഒരു മൂന്നാല് സിനിമ കാണുന്ന ഒരാളാണ്. അപ്പൊ ഇതിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഈ പെയിന്റിങ്ങിന്റെയും മെഷീൻ പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പം അതിനിടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചെയ്ത പരിപാടിയാണ് ഈ ടിക്ടോക്ക്. ചക്കപ്പഴമാണ് എന്നെ എല്ലായിടത്തും പിടിക്കണേ. സുമേഷ് സുമേഷ് എന്ന് തന്നെയാണ്. അത് ഭയങ്കര ഒരു ഇത് തന്നെയായിരുന്നു.
അഭിലാഷേട്ടൻ ഓൾറെഡി പറഞ്ഞു സുമതി ആരാണെന്ന് പറയില്ല.
ഞാനാ
ഇനി അയാൾ ആണോ?
ഞാൻ അടിപൊളിയായിരിക്കും ഞാനായിട്ട്.
വെള്ള സാരി ഒക്കെ എടുത്തിങ്ങനെ പ്രേതം വന്നാലും ചിലപ്പോ ഇങ്ങനെ അറിയാത്ത പോലെ ഇരിക്കും.
ഞാൻ കണ്ടില്ല എന്നൊക്കെ.
Welcome to Filmibeat. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് സുമതി വളവിലെ ടീമാണ്. Rafi, Shiva, Malavika, Jasni and Sreepath. Welcome guys.
Thank
അതെ,
Thank you.
ഈ ഫസ്റ്റ് എന്നെ മാളവികനോട് ചോദിക്കാനുള്ള, ഞാൻ വരുന്നതിന് മുന്നേ വൺ കണ്ട പാട്ട് അതില് മറ്റേ നെക്ക് കോളർ ഇട്ടിരുന്നു.
ആ,
ഒറ്റ
അപ്പോൾ ഒരു ട്രോള് കണ്ടു, മീശമാധവനിലെ ത്രിവിക്രമനെ പോലെ കോളർ ഇട്ടിരുന്നു. അപ്പൊ ആരെങ്കിലും പെടലിയെന്ന് വിളിച്ചിരുന്നോ?
ഞങ്ങളെ ഷൂട്ടിന്റെ സമയത്ത് അങ്ങനെ തന്നെ എന്നെ വിളിച്ചേ. ഞാൻ ഇങ്ങനെ വെറുതെ ചെയ്തോണ്ടിരിക്കുമ്പോ എന്നെ അഭിയേട്ടനും ഇഷ്ടമൊക്കെ പെഡ്ലി എന്ന് വിളിക്കും. അപ്പോ ആ
പിന്നെ ആരെങ്കിലും കളിയാക്കിയിരുന്നു പാട്ട് കണ്ടതിന് ശേഷം? കാരണം ഇഷ്ടംപോലെ ട്രോൾസ് ഉണ്ടായിരുന്നു.
ഇല്ല, എന്റെ ഫ്രണ്ട്സ് ഫാമിലി ഒന്നും പറഞ്ഞില്ല. കമന്റിൽ കുറെ വന്നിട്ടുണ്ട്, ആളുടെ മോളാണോ എന്നൊക്കെ
പെടലേ.
ആ ത്രിവിക്രമന്റെ മോള് വന്നു എന്ന്.
ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതെ,
വേറെ യൂണിവേഴ്സിറ്റി.
അതെ അതെ.
അപ്പൊ നിങ്ങളുടെ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് കാസ്റ്റ് ഉണ്ട്, ഇഷ്ടം പോലെ കാസ്റ്റ് ഉണ്ട്. അപ്പൊ കുറേ ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള ആരായിരുന്നു കാസ്റ്റില്?
ശ്രീപത്.
അതെ,
ഞാനെന്ത് ചെയ്തിട്ടാ?
ആ എന്തൊക്കെയാ ചെയ്ത് ഫണ്ണിയായിരുന്നു.
ഫണ്ണിയായിരുന്നു. എന്ത് ചെയ്താലും
ആ,
അവൻ വളരെ
ഫണ്ണിയാണ്.
ഞാനായിരുന്നു, ഇവരായിരുന്നു എന്നെ ഫണ്ണിയാക്കിക്കൊണ്ടിരുന്നത്.
ഫണ്ണിയായിരുന്നു എന്നൊക്കെ.
ആ
ഇത് പച്ച പച്ച ഗ്ലാസ്, മറ്റേ
പിന്നെ
പച്ച ക്ലാസ്.
അതൊക്കെ നോക്കട്ടെ,
മാളികപ്പുറത്തിന്റെ ഗ്ലാസ് അല്ലേ?
മാളികപ്പുറത്തിലെ ഗ്ലാസ്.
അത് മാളികപ്പുറത്തിന്റെയും സുമതി വളവിലുണ്ട്.
ആ പച്ച
ആ
എന്റെ എൻട്രി സീനിൽ തന്നെ
ഗ്ലാസ്സോ?
മാറ്റിയിട്ടില്ല.
ആദ്യത്തെ പോസ്റ്റർ അതായിരുന്നില്ലേ?
ഇതാണ് മെയിൻ.
പോസ്റ്റർ.
അതെ അതെ അതെ.
ഇതാണ് ഈ ഗ്ലാസ് കാരണമാണോ ഇനി സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്?
ആ അതെ അതെ അല്ലേ.
സ്റ്റേറ്റ് അല്ല, നാഷണൽ.
ഒന്ന് നന്നായിട്ട് അഭിനയിച്ചു.
ആ നാഷണൽ അവാർഡ്, National award കിട്ടിയത് ഇപ്പം ഗ്ലാസ് കാരണമാണോ?
ആ, national award.
അങ്ങനെ ചോദിച്ചാ
അവൻ നന്നായിട്ട് അഭിനയിച്ച്.
അല്ല, ലക്കി ഫാക്ടർ മേ ബി ഒരു ലക്കി ചാമാണെങ്കിലോ?
ആയിരിക്കാം,
അപ്പൊ ഇതിന് നാഷണൽ അവാർഡ്.
ആയിരിക്കും, ആയിരിക്കും, പ്രതീക്ഷിക്കാം. അങ്ങനെ ഇതിന് കിട്ടും, നമുക്ക് നോക്കാം.
എങ്ങനെയാണ് നിങ്ങൾ ഈ ഫിലിമിലേക്ക് എത്തിപ്പെട്ടത്? കാരണം എനിക്ക് തോന്നുന്നു Shiva കഴിഞ്ഞ ഇവർ ഈ ടീമിൻ്റെ കൂടെ തന്നെ കഴിഞ്ഞ ഫിലിംസ് ചെയ്തിരുന്നു. എങ്ങനെയാണ് നിങ്ങളൊക്കെ എത്തിപ്പെട്ടെന്ന് പറഞ്ഞു?
ഞാന് ചിരിക്കണെന്താ?
ഒരു നെടുവീർപ്പ്.
ഞാൻ അർജുൻ അളയം വഴിയാണ് വന്നത്.
ഞാന്
ഞങ്ങൾ മൂന്നാമത്തെ പടം, ഞാൻ മൂന്ന് പടം ചെയ്തു. മൂന്ന് പടത്തിൽ നായകൻ അവനായിരുന്നു. ആദ്യം തീപ്പരിപ്പിന് ചെയ്തു, പിന്നെ തലവര ചെയ്തു, പിന്നെ ഇപ്പോൾ Sumathi Valavu. അവൻ വഴിയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ അഭിലാഷിനെ കണക്ട് ചെയ്തു, വന്നു ജോയിൻ ചെയ്തു. നല്ല പിന്നെ എല്ലാവരുമായിട്ടും ഭയങ്കര മിങ്കിളായി, ഫുൾ ഹാപ്പി വൈബായിരുന്നു മൊത്തത്തിൽ. സന്തോഷപരമായിട്ടുള്ള ഷൂട്ട്, അടിപൊളി അല്ലേ?
അതൊന്നും ചോദിച്ചില്ലല്ലോ.
അടിപൊളിയായിരുന്നു.
Shiva എങ്ങനെ?
ഞാൻ ആക്ച്വലി അഭിലാഷേട്ടൻ്റെ വിഷ്ണു ചേട്ടൻ്റെ ഫസ്റ്റ് പടം, അപ്പോൾ അഭിലാഷേട്ടൻ്റെ ഫസ്റ്റ് പടം കടാവർ എന്ന് പറഞ്ഞ തമിഴ് മൂവിയാണ്. അപ്പോൾ തുടങ്ങി, അല്ലെങ്കിൽ അതിന് അതിന് തൊട്ട് മുന്നെയാണ് അഭിലാഷേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പോൾ മുതൽ ചാൻസ് ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ, പക്ഷെ അഭിലാഷേട്ടൻ ആ സമയം മുതൽ നമ്മളെ ഒപ്പം നിർത്തിയിട്ടുള്ള ഒരാളായിരുന്നു. ആ സ- ആ കടാവറിനെ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്കുള്ള എല്ലാ അഭിലാഷേട്ടൻ്റെ സിനിമകളിലും പ്രിയിലായാലും ഒക്കെ നമ്മളെ വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട് അഭിലാഷേട്ടൻ. അപ്പോൾ ഈ സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്കും വിഷ്ണു ചേട്ടനാണ് ഡയറക്ടർ. വിഷ്ണു ചേട്ടനും ആയിട്ടും ഭയങ്കര കമ്പനിയാണ്. വിഷ്ണു ചേട്ടൻ്റെ കടാവറിൽ തന്നെ വിഷ്ണു ചേട്ടൻ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു. പിന്നെ നമ്മുടെ എല്ലാ ഷോർട്ട് ഫിലിംസ് കണ്ടാലും വെബ് സീരീസ് വരുമ്പോഴൊക്കെ ആയാലും അവരുടെ ഒരു സപ്പോർട്ട് ഭയങ്കര അധികമായിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം സുമതി വളവിലേക്ക് ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോഴത്തേക്കും ഒരു ഒരു പരിഗണന എനിക്ക് കിട്ടി. പിന്നെ അർജുൻ്റെ കൂടെ തൊട്ട് മുന്നേ ആനന്ദ് ശ്രീബാലിൽ അർജുൻ്റെ ഫ്രണ്ടായിട്ട് അപർണയുടെ അർജുൻ്റെ കൂടെ ഉള്ളൊരു ക്യാരക്ടറായിരുന്നു ചെയ്തത്. അപ്പോൾ അർജുനും നമ്മളെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അഭിലാഷ് ചേട്ടനൊക്കെ പറഞ്ഞ്, ചേട്ടാ ആ ക്യാരക്ടർ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. അഭിലാഷ് ചേട്ടൻ ഇപ്പം ഇൻ്റർവ്യൂസിനകത്തൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ എനിക്കത് അറിയായിരുന്നു, അർജുൻ പറഞ്ഞ കാര്യം എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഈ ഒരു ഫാക്ടേഴ്സാണ് സുമതി വളവിലേക്ക് ഞാൻ ഇന്നാവാൻ കാരണം.
എന്റേത് ഞാനും ഇവരുടെ ഒപ്പം വർക്ക് ചെയ്തിട്ടുണ്ട് ആനന്ദ് ശ്രീബാലയില്. അപ്പൊ അഭിയേട്ടൻ ഇങ്ങനെ ഇവരോട് ഇങ്ങനെ പറയുമായിരുന്നു, ഞങ്ങള് കാരവാനിലൊക്കെ എല്ലാവരും ഒപ്പാവും. അപ്പൊ ഇങ്ങനെ സുമതിന്റെ അവിടെ ഇവിടെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനാ ചെയ്യാന്നൊന്നും I don't know. ഞാൻ ഇതിലോട്ട് വരുന്നത് because of them only. Like Vishnu ചേട്ടനെ അറിയാം, വിഷ്ണു ചേട്ടൻ നമ്മളെ സെറ്റിലേക്കൊക്കെ വന്നിട്ടുണ്ട് ആനന്ദ് ശ്രീബാലേന്റെ സമയത്ത്. അല്ലാണ്ട് ഞാനിത് ചെയ്യാന്ന് ഞാൻ അറിയുന്നത് നമ്മളുടെ ടീസർ സോറി ടൈറ്റിൽ ലോഞ്ച് ഉണ്ടായിരുന്നു. അതിന്റെ തലേന്ന് ഒരു നയൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോ അഭിയേട്ടൻ വിളിച്ച് ചോദിച്ചു, നീ നാളെ വരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല ഷൂട്ടിലാ ചേട്ടാ. അപ്പൊ എന്നോട് ചോദിച്ചു നീ നായികയായിട്ട് നീ വരുന്നില്ലേ? അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് ആണോ എന്നിട്ട് എന്നോട് അപ്പൊ ഒരു ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറഞ്ഞു. അങ്ങനെ ഇന്നായി.
എന്നെ ആ, കഴിഞ്ഞ നാല് വർഷമായിട്ട് അഭിലാഷ് ചേട്ടനായിട്ട് പരിചയമുണ്ട്. അപ്പം അങ്ങനെ ആ, അഭിലാഷ് ചേട്ടൻ ത്രൂ വിഷ്ണു ചേട്ടനെയും അങ്ങനെ പരിചയപ്പെട്ടു. അപ്പം അന്ന് എൻ്റെ വീഡിയോസ് അങ്ങനെ പെർഫോമൻസ് വീഡിയോസൊക്കെ ചിലത് കണ്ടിട്ട് അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും അന്ന് പറയായിരുന്നു, നമുക്ക് എന്തായാലും ഒരു പടം ചെയ്യണം, അടുത്ത പടം ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. പെട്ടെന്ന് സർപ്രൈസ് ആയിട്ടാണ് ആ, പറഞ്ഞത്, ഇങ്ങനൊരു ഓപ്പണിങ് ഒരു ക്യാരക്ടർ ഉണ്ട്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എനിക്കങ്ങനെ ഓഫർ ചെയ്തതാണ്. ശരിക്കും അത് ഭയങ്കര ഷോക്കിംഗ് മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ ത്രൂ ആ ഒരു അവരായിട്ട് പറയുക ചെയ്ത character.
Okay, national award winner എങ്ങനെയാണ് വന്നത് പറയും?
മാളികപ്പുറം ത്രൂ തന്നെയാണ്. അപ്പോൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത മൂവി ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ കൂടെ തന്നെ ചെയ്യുന്നു, നിനക്കൊരു റോള് തരുന്നു.
വാക്ക് വലിച്ചു.
ഉം. അന്ന് അതിന് ശേഷമാണ് ആൻ ശ്രീബാല ചെയ്തേ. അപ്പോൾ ആ ടൈമിലും എൻ്റെ അടുത്ത് അന്ന് ക്യാരവാനിൽ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഇതിനകത്തൊരു റോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിനുശേഷം അഭിലാഷ് ചേട്ടൻ വീണ്ടും വിളിച്ചു. അവാർഡ് കിട്ടിയിട്ട് കുറേ കഴിഞ്ഞതിന് ഈ പടം ചെയ്തതിന് ശേഷം എന്നെ വിളിച്ചു. അന്ന് വീണ്ടും പറഞ്ഞു നിനക്ക് ഇതാണ് റോള്, ഇന്നതാണ് ക്യാരക്ടർ എന്ന് പറഞ്ഞു.
മാളവിനെ കാണുമ്പം പഴയ കഴിഞ്ഞ കുറച്ച് നാളായെങ്കിലും ഉരുകി ഉരുകി ആ പാട്ടിങ്ങനെ മനസ്സിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇപ്പോഴും ആളുകൾ കാണുമ്പം ഏറ്റവും കൂടുതൽ ഫെമിലറൈസ് ചെയ്യുന്നത് എന്ത് മൂവിയിലായിരിക്കും?
അത് തന്നെയാണ്. ഏർ ഇപ്പം അഹ് ആൾക്കാർക്ക് ചിലപ്പോ ആ പടം കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ പാട്ട് അവർക്ക് നല്ല അറിയാം. അപ്പോ എന്നെ ഇപ്പോഴും കൂടുതൽ റെക്കഗ്നൈസ് ചെയ്യുന്ന എൻ്റെ വേറെ വർക്ക് അങ്ങനെ ഞാൻ കുറെ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ജോ എല്ലാവർക്കും ഏകദേശം ഈ ഉരുക്കി ഉരുക്കി കാരണം അറിയാം. I am happy.
Jasnya ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്, ഒരു ഡാൻസർ ആണ്. അപ്പൊ അതിൽ നിന്ന് എങ്ങനെയാണ് ആക്ടിങ്ങിലേക്ക് തിരിഞ്ഞത്? ചെറുതിലോട്ട് ഇഷ്ടമായിരുന്നോ, എങ്ങനെയായിരുന്നു?
എനിക്ക് ആ, ചെറുപ്പം തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ. ഇപ്പോൾ ഒരു ഡെയിലി ഒരു മൂന്നാല് സിനിമ കാണുന്ന ഒരാളാണ്. ഇതിലേക്ക് എത്തിപ്പെടണം എന്നുണ്ടായിരുന്നു. പിന്നെ ആ, ഒരിടയ്ക്കൊരു ഗ്യാപ്പ് വന്നിരുന്നു. അപ്പോൾ ഒരു രണ്ടും അല്ലാത്തൊരു ഏജ് ആയിരുന്നു. എന്നാൽ കുട്ടിയും അല്ല, എന്നാൽ വലുതായിട്ടുമില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഒട്ടും അങ്ങനെ ഓഫേഴ്സും അങ്ങനെ വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കോളേജൊക്കെ കഴിഞ്ഞ് പിന്നെയാണ് ആ, നല്ല വർക്ക്സ് ഓഫേഴ്സൊക്കെ വന്ന് തുടങ്ങിയത്. അപ്പോൾ ഡാൻസ് ത്രൂ ആണ്, സോഷ്യൽ മീഡിയയിലാണെങ്കിൽ കൂടെ ഞാൻ ചെയ്യുന്ന കോണ്ടന്റ്സ് ഡാൻസ് ആണ്. പിന്നെയാണ് റീക്രിയേഷൻസ് ഒക്കെ ചെയ്തു തുടങ്ങിയത്. അപ്പം അഭിലാഷ് ചേട്ടനെ പരിചയപ്പെട്ടതാണെങ്കിൽ കൂടെ വീഡിയോസ് കണ്ടിട്ടാണ് അഭിലാഷ് ചേട്ടൻ മെസ്സേജ് ചെയ്യുന്നത്. അപ്പോഴാണ് വിഷ്ണു ചേട്ടനായിട്ട് പിന്നെ ഭയങ്കരമായിട്ട് കമ്പനി ആയതും പിന്നെ ഇവർ കാസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ തന്നെയാണ്.
ഞാൻ തോന്നുന്നു ഏറ്റവും കുറവ് ഇന്റർവ്യൂസ് ചെയ്ത് കണ്ടിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസർ ആണ് ജസ്നിയ. എന്ത് കൂടുതൽ ഇന്റർവ്യൂസ് ഒന്നും ചെയ്യാത്തെ?
സെലക്റ്റീവ് അല്ലേ?
അങ്ങനെയൊന്നുമല്ല, അറിഞ്ഞൂടാ ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂസ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വർക്ക് വരുമ്പോൾ കൊടുക്കാന്നല്ലാതെ വെറുതെ ഇന്റർവ്യൂസ് അങ്ങനെ
ഉം.
എന്തോ.
റാഫിനാണെങ്കിൽ ചക്കപ്പഴം ഫെയിം, കാരണം ചക്കപ്പഴം അത്രയ്ക്ക് മിനി സ്ക്രീനിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു ഷോയാണ്. അതില് റാഫിനെയാണോ ഇപ്പോഴും തിരിച്ചറിയുന്നത്? ഇപ്പൊ ഇടയ്ക്ക് സിനിമകൾ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് ഓഡിയൻസിന്റെ കയ്യിൽ?
ഇല്ല, ഞാൻ തുടങ്ങിയത് ടിക്ടോക്ക് വഴിയാണ്.
ഉം.
മ്യൂസിക്കൽ ചെയ്തത് ടിക്ടോക്കായി, പിന്നെ അങ്ങനെ തുടങ്ങിയതാണ്. ഓൺ വോയിസ് കണ്ടൻറ്റ് അല്ല ആദ്യം ചെയ്തത്, സാധാ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഈ പെയിൻറ്റിങ്ങിൻ്റെയും മേശിരി പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ബ്രേക്ക് കിട്ടുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചെയ്ത പരിപാടിയാണ് ഈ ടിക്ടോക്ക്. നമ്മളറിയുന്നില്ല നമ്മൾ വൈറലാവുന്നു, നമ്മൾ സിനിമ വരുമെന്നോ ഒന്നും അറിയില്ല. നമുക്ക് വെറുതെ ഒരു ഫണ്ടിന് വേണ്ടി ചെയ്ത പരിപാടിയാണ്. അങ്ങനെ ചെയ്ത് ഒരു ഒരു വീഡിയോ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു നമ്മളെല്ലാവരും കൂടെ ചെയ്യുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടു. ആ വീഡിയോ കണ്ടിട്ടാണ് ചക്കപ്പഴത്തി വിളി വരുന്നത്. ചക്കപ്പഴമാണ് പിന്നെ അങ്ങോട്ട് ഗ്രേസ് മാറി, പിന്നെ സിനിമ വന്നു, തീപ്പൊരി പിന്നി വന്നു.
ഉം.
പിന്നെ അതിന് ശേഷം ഈ പറഞ്ഞ തലവര അങ്ങനെ വന്നത്. ചക്കപ്പഴമാണ് എന്നെ എല്ലായിടത്തും പിടിക്കണേ.
ഉം.
സുമേഷ് സുമേഷ് എന്ന് തന്നെയാണ്. അത് ഭയങ്കര ഒരു തന്നെ. നാല് വർഷം ആ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമായിട്ട് തന്നെ കരുതുന്നു. ഭയങ്കര സെറ്റപ്പായിരുന്നു അത്.
മാത്രമല്ല ഞാൻ എനിക്കൊന്ന് ചേട്ടനെ കുറിച്ച് വായിച്ചിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയത്.
അത് ഞാൻ കഷ്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് ആ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ഇൻ്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഇങ്ങനെ എനിക്കെന്താ പറയാ, എന്താന്ന് വെച്ചാൽ എന്താ പറയണമെന്ന് അങ്ങനെ അറിയില്ല.
എന്താ
എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നല്ല ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വന്നു, ഇതൊരു നിമിത്തമായിട്ട് കൂട്ടുന്നു, അത്രേ ഉള്ളൂ.
Sumathi Valavu ഒരു ഹൊറർ കോമഡിയൊക്കെ മൂവിയാണല്ലോ. അപ്പൊ ഇതിൽ നല്ല പേടിപ്പിക്കുന്ന ഹൊറർ സീൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഏ
ഉണ്ട്, പേടിപ്പിക്കുന്ന
പേടിപ്പിക്കുന്നൊക്കെ ഉണ്ട്,
പേടി പിന്നെ പേടിപ്പിക്കുന്ന
സീൻസ് ഉണ്ടല്ലോ നമുക്ക്.
പേടിപ്പിക്കുന്നുണ്ട്. ആ
ഇഷ്ടമാണെങ്കിലല്ലേ?
പേടിക്കോ? നന്നായിട്ട് പേടിക്കോ?
അതറിയില്ല, ഉണ്ടാവും.
അങ്ങനെ അറിയില്ല, ഒന്നാം തീയതി
ഉണ്ടാവും.
ജംപ് സ്കെയർ ഒക്കെ ഉണ്ടോ? പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുന്ന
ജംപ് സ്കെയർ ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
സ്കെയർ ഉണ്ടാവും, കണ്ടു വെക്ക്.
കണ്ടോ,
കണ്ടു നോക്ക്.
അതങ്ങനെ ഇപ്പൊ തന്നെ പറഞ്ഞൊരു പേടിക്കില്ലല്ലോ.
ആ ജംപ് സ്കെയർ ഈ ഒരു സമയത്ത് അങ്ങനെ
ആ
അതെ, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഉണ്ട്.
പറയാം.
അഭിലാഷ് ചേട്ടൻ ഓൾറെഡി പറഞ്ഞു സുമതി ആരാണെന്ന് പറയില്ല എന്ന്. എന്തെങ്കിലും എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
ആ
ആരാ സുമതി?
ഞാനാ
പറഞ്ഞു തരും. അത് അങ്ങനെ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുകയാണ്.
എനിക്കറിയില്ല, അറി സസ്പെൻസ്.
ഞാൻ ആണോ? റാഫിന്റെ പേര് സുമതിയായിട്ട്?
പിന്നെ ഞാൻ അടിപൊളിയായിരിക്കും ഞാനായിട്ട്.
വെള്ള സാരി എടുത്തിങ്ങനെ
അതെ, ഏ എനിക്കറിയില്ല.
ആ സുമതി വളവിന്റെ കഥ മുന്നേ കേട്ടിട്ടുണ്ടോ നിങ്ങള്? സ്റ്റോറി?
ആ സുമതി വളവിന്റെ
സുമതി വളവിനെ പറ്റിക്കട്ടെ എന്നാണോ?
അതെ, ഈ കഥ, ഈ മിത്ത്.
ആ
ഞങ്ങളുടെ സ്റ്റോറി
ആ കേട്ടോ.
ഇത് വന്നതിന് ശേഷം അല്ല.
സുമതി സുമതിയുടെ കഥയല്ല, ഞങ്ങളുടേത് ഫിക്ഷണലാണ്.
ആ ആ എന്നാലും ഈ Sumathi Valavu എന്ന് പറഞ്ഞ് കൂടുതൽ ആൾക്കാർ വന്നത് ആ സ്ഥലത്തിന്റെ കഥയാണ്
അതെ അതെ
അതെ, ആ കഥ അറിയാം.
എന്നുള്ള രീതി. അപ്പൊ ആ കഥേനെ പറ്റി കേട്ടിട്ടുണ്ടോ?
അതെ,
പക്ഷെ ഈ നമുക്ക് ഈ പടം വന്നതിന് ശേഷമാണ് ആ സ്ഥലത്തിനെ കുറിച്ച് അന്വേഷിക്കണം, ആ കഥ
ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
ആണോ?
അറിയുന്നതൊക്കെ. പക്ഷെ അത് ഓൾറെഡി അത്യാവശ്യം
എനിക്ക് നേരത്തെ അറിയാം, ഞങ്ങളുടെ നാട്ടിലെ അവിടെ.
ആ
ആ
ട്രിവാൻഡ്രം ആണോ?
ആ ആ
ആ.
ഉണ്ട് ആയിരിക്കും.
അപ്പൊ എനിക്കറിയാം, ഞാൻ പോയിട്ടുണ്ട് ഇതിന് പണ്ട് കോളേജിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനത്തെ ഒരു അറിവുണ്ട്.
അപ്പം ആ സുമതി വളവായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല.
ഇല്ലില്ല,
അപ്പോ ഇത് പെട്ടെന്ന് നിങ്ങക്ക് ഈ സുമതി വളവിനെ പറ്റി ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ എന്തായിരിക്കും പറയാ?
അടിപൊളി സിനിമ
എന്റർടൈനർ, ഫാമിലി എന്റർടൈനർ,
അല്ലേ?
കുറച്ചും കൂടി ഈ അടിപൊളി കിടില അതൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും.
അല്ല, അടിപൊളി നമ്മൾ അഭിനയിച്ചോണ്ട് പറഞ്ഞൂടെ? ഇല്ലേ?
ആ പാ അഭിനയിച്ചോണ്ട്
ആ
കോമഡി ഹൊറർ
എന്തായാലും പറയാം,
അത് തന്നെ,
മിക്സ്ഡ് ആണ്.
അത് പറയാം, അത് പറയാം.
കോമഡി ഹൊറർ മിക്സ്ഡ് ആണ്. കുറെ നാളായല്ലോ അങ്ങനെ ഒരു മൂവി വന്നിട്ട്.
ആ അതെ, അങ്ങനെ എന്തെങ്കിലും പറ. അടിപൊളി ചുമ്മാ പറയല്ലേ.
ഫാമിലി എന്റർടൈനർ ആണ്.
ആ
കോമഡി ഉണ്ട്, എല്ലാം ഹൊററുണ്ട്,
അതെ, എന്റർടൈനർ
ആ എല്ലാ എലമെന്റ്സും ഉള്ള
ഉം കാരണം ഇതിനു മുന്നേ ഇതേ ഒരു ജോണറിൽ ഇറങ്ങിയ രോമാഞ്ചമാണ്.
എന്റർടൈൻമെന്റ് പരിപാടിയാണ്.
അപ്പൊ ആൾക്കാർക്ക് നല്ല എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും എങ്ങനെയായിരിക്കും ഈ ഹൊറർ വരിക എന്ന്.
രോമാഞ്ചം കുറച്ച്
ഡിഫറെന്റ് ആണ്.
ഡിഫറെന്റ് ആണ്.
കുറച്ചുകൂടെ ഡിഫറെന്റ് ആണ്.
ഉം
പഴയ കാലഘട്ടം,
ആ കുറച്ചുകൂടെ പഴയ
ഇതിൽ കുറച്ചുകൂടി എല്ലാം ഉണ്ട്.
പഴയ കാലഘട്ടത്തെ
കാലഘട്ടമാണ്, തൊണ്ണൂറുകൾ ആണ് സിനിമയിൽ നമ്മൾ നയൻറ്റീസ് ആണ്
ഉം
നമ്മള് കുറച്ചും കൂടിയും കുറെ kind of things add ചെയ്തിട്ടുണ്ട്.
കാണിച്ചേക്കുന്നത്. അപ്പൊ nineties ആ
നിങ്ങളുടെ സോങ്സ് ആയാലും കുറച്ചും കൂടെ പഴയ ഫിലിംസിന്റെ കൈൻഡ് ഓഫ്
ആ
ആ അതെ, ഇത്
സോങ്സും കൊറിയോഗ്രാഫി ഒക്കെ.
നയൻറ്റീസിലാണ് കഥ നടക്കുന്നത്,
നടക്കുന്നത് തന്നെ അതാ.
ഉം
നയൻറ്റീസിലാണ് കഥ നടക്കുന്നത്. അപ്പൊ ആ ഒരു വൈബാണ് മൊത്തത്തിൽ.
മണിച്ചിത്രത്താഴ് ഇറങ്ങിയ ഒരു പീരീഡ് അല്ലേ?
അതെ അതെ അതെ.
ഉം അപ്പൊ നിങ്ങക്ക് ഹൊറർ സ്റ്റോറീസ് പൊതുവെ സിനിമ അല്ലെങ്കിൽ ഹൊറർ ഫിലിംസ് ഒക്കെ കാണാൻ ഇഷ്ടമാണ് എല്ലാവർക്കും?
ഉം, എനിക്കിഷ്ടം.
ആ
എനിക്ക് പേടിയാ,
പേടിയാണ്, ഞാൻ കാണാറില്ലെന്ന്.
എനിക്ക് പേടിയാ.
ഞാൻ
ഞാൻ തിയേറ്ററിൽ പോയി കാണാറില്ല, എനിക്ക് ഭയങ്കര പേടി, ആളുകൾ അറിയില്ലേ എനിക്ക് പേടിയാണെന്ന്. അതുകൊണ്ട് ഞാൻ മറ്റേ ഒരു ഒറ്റ കണ്ണൊക്കെ അടച്ച് ടി വിയിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ഫോണിലോ കാണുന്ന ആളാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആകെ കണ്ടത് എൻ്റെ മൂവിയാ. അത് എൻ്റെ ഒരു കുമാരി എന്ന് പറഞ്ഞൊരു മൂവി.
ആ ആ
അത് ഹൊററും അല്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര പേടിയാ.
ആ അതിൽ പേടിക്കാനുണ്ട്.
അതേ കണ്ടുള്ളൂ, വേറൊന്നും ഞാൻ അങ്ങനെ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടില്ല. രോമാഞ്ചം.
നമ്മൾ കണ്ടില്ലേ?
കാരവനിലിരുന്ന് ഹെറിഡിറ്ററി.
അത് ഞാൻ പറഞ്ഞ തിയേറ്ററിൽ പോയി കണ്ടില്ല.
ഓ തിയേറ്ററിൽ. ആ
ആ,
ആ നമ്മള് ബാ- Sumathi Valavu ചെയ്യുന്ന സമയത്ത്
ഉം ഞാൻ കുറച്ച്
ഏതാ സിനിമ?
ഹെഡിറ്ററി കണ്ടായിരുന്നു. ഹെഡിറ്ററി, അതൊരു ഇംഗ്ലീഷ് മൂവി.
ആ,
ഭയങ്കര പേടിയായിരുന്നു എനിക്കല്ലേ?
എനിക്കോ?
എനിക്ക് തോന്നുന്നു അവനാ ധൈര്യമുള്ളതെന്ന് നിങ്ങളെക്കാളും.
അയ്യോ, എല്ലാവരും ഒരു കണ്ണടച്ചായിരുന്നു കാണുന്നത്.
എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൊറർ മൂവി ഏതായിരിക്കും?
സ്ഥിരം ക്ലീശ ഇല്ലാത്തൊരു സാധനം പറയാം, കോഞ്ചറിങ്.
ആർക്കും അറിയില്ല.
ആർക്കും അറിയില്ല.
ഇൻസിഡൻസ് ഒക്കെ നല്ല മൺചിത്ര, അത്
ആ ഇൻസീഡിയസ്.
ആ
പേടിയൊന്നും ഇല്ല, നല്ല രസമല്ലേ
ആകാശകന്യ.
ആ മണിച്ചിത്രത്താഴ്,
ആ മണിച്ചിത്രത്താഴ്.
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 ഉം. ആ, നമ്മുടെ മലയാളം ക്ലാസിക് ഹൊറർ.
ഉം.
ആ, ഈ അമേരിക്കൻ സീരീസിലൊക്കെയാണ് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ കുട്ടി, ചെറിയ കുട്ടികളാണെങ്കിൽ എണീറ്റ് പോയി എന്താന്ന് നോക്കാം.
അന്വേഷിച്ച് നോക്കി
ആ, അങ്ങനെ അങ്ങനെ
ഈ ഈ ഞ- ഞങ്ങളുടെ സിനിമയിൽ അങ്ങനത്തെ
നടന്ന്
അങ്ങനത്തെ എന്തെങ്കിലും
പിള്ളേരില്ല,
നോക്കി
സ്വഭാവമുള്ള ആരെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ സ്വഭാവം ആരുമില്ല അതിനകത്ത്.
അങ്ങനെ സ്വഭാവം.
അല്ല, നമ്മൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തലവഴി മൂടി കിടക്കാണ് മതി.
ആ അതെ.
വല്ല ശബ്ദവും കേട്ട മൈൻഡ് ചെയ്യാറില്ല.
ആ, ഒന്ന് മൈൻഡ് ചെയ്യാം.
ഞാനൊക്കെ പ്രേതം വന്നാലും ചിലപ്പോ ഇങ്ങനെ അറിയാത്ത പോലെ ഇരിക്കും.
ഞാൻ കണ്ടില്ല എന്നൊക്കെ.
ഇതുപോലെ ഈ Sumathi Valavu ഈ ആക്ച്വലി ട്രിവാൻഡ്രത്ത് മാത്രമല്ല, പല ജില്ല. ഞാനിപ്പം എറണാകുളത്തിരുന്ന് Sumathi Valavu നോക്കിയപ്പോൾ ഈ എറണാകുളം സൈഡിൽ എവിടെയോ ഒരു Sumathi Valavu ഉണ്ട്.
അത്
പാലക്കാടുണ്ട്.
ആ, പാലക്കാടുണ്ട്.
ദുബായിലുണ്ട് ഇത്ര, ദുബായിലുണ്ടെന്ന്
അങ്ങനെ ദുബായിലോ?
ദുബായിലാണ്
ആ
ദുബായിലോ?
ദുബായിൽ സുമ
ആരോ ഇപ്പൊ അഭിയേട്ടനോ ഇവരാരോ പറഞ്ഞത് ദുബായിലുണ്ടെന്ന് അങ്ങനെ സ്ഥലം.
ദുബായിൽ Sumathi Valavu എന്നാണ് പേര്.
അല്ല അല്ല, ശരിക്കും
വളവല്ലല്ലോ, ഒരു വീടുണ്ട്.
ശരിക്കും ഉണ്ടോ?
എന്തോ
സുമതി വീടാ.
ഒ- അല്ല, ഒരു കൊട്ടാരം ഉണ്ടെന്ന്.
അൽ സുമതി വീട്.
ആ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത ആ കൊട്ടാരം ഫോണിന്റെ അകത്ത് വരില്ല.
ഇല്ല ഇല്ല, ഇങ്ങനെ ശരിക്കും ദുബായിലുണ്ട്, എവിടേക്കോ ഇതേ പേരിലുണ്ട് ഇത്ര സ്ഥലം.
ഷെയ്ക്കിന്റെ വീടാണോ?
കൊട്ടാരം
അത് ആരോ മഞ്ജു വാര്യർ ആന്റിയോ ചേട്ടാ, ഒരു വലിയ ഹൗസാണ്. അപ്പോ അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഏതോ ആരായിരുന്നു, മഞ്ജു വാര്യർ ആന്റി അങ്ങനെ ആരോ ആയിരുന്നു ഫോട്ടോ എടുത്തു. എന്നിട്ട് അത് കുറച്ച് കഴിഞ്ഞിട്ട് ഫോണിൽ നോക്കുമ്പോ ആ വീട് മാത്രമില്ല.
ഏ ഇല്ല, ഇവരൊരിക്കൽ പറ്റിച്ചിട്ടുണ്ട്.
ഇത്ര വർഷമായിട്ട് നമുക്കൊന്നും അറിയത്തില്ലല്ലോ.
അത് ആംഗിൾ പറ്റി.
ആ
സുമതി വളവിന്റെ അപ്പുറത്ത് ഏതോ രമവളവുണ്ടെന്നും പറഞ്ഞോണ്ട്
ആ
അബിയുടെ പറഞ്ഞ വളവേതായിരുന്നു
അവിടുത്തെ നാട്ടിലത്തെ ആരോ പറ്റിച്ചതാ.
ആ
ഇവരത്
കിട്ടുന്ന
അതെ അതെ.
വിശ്വസിച്ചോണ്ട്, അല്ല അത് വിശ്വസിച്ചോണ്ട് വന്ന് പറഞ്ഞു കഥ
ഉം. ആ
ആ,
ഇങ്ങനെ ഉണ്ട്.
നമ്മൾ മറന്ന് ഇന്റർവ്യൂവിലാണെന്ന്
അതെ, ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്.
ഓ സോറി.
അപ്പൊ ഇതുപോലെ Sumathi Valavu പോലത്തെ കുറച്ച് മിത്തിക്കലായ അല്ലേ ആവാം, അങ്ങനെ എന്തെങ്കിലും സ്റ്റോറീസ് നിങ്ങൾ ചെറുതിലോട്ട് കേട്ടിട്ടുണ്ടോ? കാരണം സ്കൂൾ ടൈമിലാണ് ഇതുപോലത്തുള്ള സ്റ്റോറീസ് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്.
ഉം, അങ്ങനെ
എങ്ങനെ? ഇല്ല.
അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. അങ്ങനെ അങ്- അങ്ങനെ വരെ വഴിയില്ല.
ഇതുണ്ടല്ലോ മറ്റേ മെഡിസിൻ ഒക്കെ പഠിക്കുന്ന പിള്ളേർ ഇങ്ങനെ മോർച്ചറി, ആ അവിടെ അങ്ങനെയൊക്കെ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർക്ക് അങ്ങനെ ഈ മോർച്ചറി പോയിട്ട് മോർച്ചറിന്ന് സൗണ്ട് കേൾക്കാം, അങ്ങനെ കുറെ ബിൽഡപ്പ് കഥകൾ കേട്ടിട്ടുണ്ട്.
ആ ഉം. ഉം.
കഥകൾ ഇങ്ങനെ കേൾക്കൂല നമ്മൾ, കുറെ കസിൻസ് പറഞ്ഞിട്ടായാലും ഫ്രണ്ട്സ് പറഞ്ഞിട്ടായാലും.
ഇതിനെ കുറിച്ചൊക്കെ ഞാൻ കണ്ണൂരാണ്.
ഉം.
അപ്പൊ ആ ഭാഗത്തുനിന്ന് എൻ്റെ അച്ചാച്ചനും അമ്മമ്മയൊക്കെ പറഞ്ഞ സ്റ്റോറി കേട്ടിട്ടുണ്ട്.
ഉം, അച്ഛൻ എന്തോ രക്ഷസന്റെ കഥയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
രക്തരക്ഷസ
ആ അല്ല, വലിയ അധികം അറിവില്ല.
ഇപ്പൊ ഒരുപാട് കാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് സീനിയർ ആയിട്ടും ആ, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ കൂടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? അങ്ങനെ ആരെങ്കിലും കോമ്പിനേഷൻ സീൻ മറക്കാനാവാത്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആണ്. നമ്മൾ മീൻസ് നമ്മളെ കണക്കുള്ള ആൾക്കാർ കയറി വരുന്ന ആൾക്കാരാണ്. അപ്പം ഇത്രയും വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ പറ്റുക, അവരോട് കമ്പനി ആവാൻ പറ്റുക, അവരോട് സംസാരിക്കാൻ പറ്റുക നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. അപ്പം ഞാൻ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇതേ കണക്കിരിക്കുന്ന ചുറ്റും ആർട്ടിസ്റ്റുകളാണ്. അങ്ങനെ എല്ലാവരോടും കമ്പനി ആവാൻ പറ്റി, അവർക്ക് അവർക്ക് നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പറ്റി.
നല്ല ഉപദേശങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ അവരുടെ ഉപദേശങ്ങൾ എന്ന് വെച്ചാൽ അവരുടെ അഭിനയം തന്നെ നമുക്കൊരു ഉപദേശമില്ല. അവരുടെ അഭിനയം കണ്ടുപിടിക്കുക പറഞ്ഞാൽ നമ്മൾ നമുക്കൊന്നും അറിയില്ലല്ലോ. അവരുടെ ഇവരൊക്കെ ഓരോ കണ്ടിട്ടില്ല നമ്മൾ പഠിക്കണേ. അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ പഠിച്ചു.
കണ്ടുപഠിച്ച കുറച്ച്.
ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നില്ല, നീ എന്ത് ഇങ്ങനെ സംസാരിക്കണമെന്നല്ലേ. ആ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ അവൻ്റെ അർജുൻ്റെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
ബാലുച്ചേട്ടൻ, പിന്നെ സിദ്ധാർത്ഥ ചേട്ടൻ, അങ്ങനെ എല്ലാവരുടെയും ഒക്കെ ഒരുപാട്, Shiva,
അതെ.
സൈ ചേട്ടൻ,
ഇവന് പലരുടെയും എല്ലാവരുടെയും പഠിക്കാൻ പറ്റി.
ശിവേനൊന്ന് പഠിച്ചോ?
ആ ശിവൻ്റെ എന്തൊക്കെ പഠിച്ചിട്ടില്ലേ.
എന്താണ് നീ പഠിച്ചത്?
പിന്നെ ഞങ്ങൾ എനിക്ക് ഇവിടെ കിട്ടിയ നല്ല സുഹൃത്താണ്. ഞങ്ങൾ
ഉം.
എനിക്ക്
ഭയങ്കര പെട്ടെന്ന് കം കമ്പനി ചെയ്യും. അങ്ങനെ ഡെയിലി വിളിക്കുന്ന
ഇനി Shiva മാളവികരുന്ന് പഠിച്ചോ എന്തെങ്കിലും?
നാല് ആ
മാളവിക ഞാൻ ആനന്ദ് ശ്രീപാലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കോമ്പിനേഷൻ ഒന്നും ഉണ്ടായില്ലായിരുന്നു.
ഉം. ഉം.
ഈ സിനിമയിലായാലും കോമ്പിനേഷൻസ് ആ നമുക്ക് അങ്ങനെ.
അങ്ങനെ ഭയങ്കരമായിട്ടില്ല, എല്ലാരും കൂടി ഇങ്ങനെ അവിടെ ഇവിടെ നിൽക്കുന്നു, അതൊക്കെ.
ഉം.
പക്ഷെ എനിക്ക് കൂടുതൽ കോമ്പിനേഷൻ ഉള്ള അർജുനായിട്ടും ബാലുചേട്ടനായിട്ടും സിദ്ധാർത്ഥേട്ടനായിട്ട് റാഫിയായിട്ട് അഭിലാഷ് ചേട്ടൻ, സൈജു ചേട്ടൻ,
ഗോപികയില്ലേ?
ആ ഗോപികയായിട്ട്.
ഗോപിക. അപ്പൊ നമ്മുടെ Rafi പറഞ്ഞാൽ നമ്മുടെ ചുറ്റിനും മനോജ് ചേട്ടൻ, അപ്പൊ നമ്മുടെ ചുറ്റിനും നിൽക്കുന്ന സീനിയർ ആയിട്ട് സീനിയേഴ്സ് ആയിട്ടുള്ള നമ്മൾ ഇഷ്ടപ്പെടുന്ന ആക്ടേഴ്സാണ്.
അതെ,
നമ്മൾ അവരുടെയൊക്കെ സിനിമ കണ്ട് അർജുനായിക്കോട്ടെ, ബാലുചേട്ടനായിക്കോട്ടെ, സിദ്ധാർത്ഥേട്ടനാ, എല്ലാവരും, സൈജു ചേട്ടൻ, ഇവരുടെയൊക്കെ ഓരോരോ ക്യാരക്ടേഴ്സ് തന്നെ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ഉണ്ടാവില്ല. അപ്പൊ അതൊക്കെ സംസാരിക്കാൻ പറ്റിയുണ്ട്, അവരുടെ അടുത്ത് നേരിട്ട് സംസാരിക്കാൻ പറ്റി, അവരുടെ കൂടെ അഭിനയിക്കാൻ പറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്.
നമ്മളെ കണ്ടാ ഇപ്പൊ അവര് കണ്ടാ നമ്മളെ തിരിച്ചറിയുന്ന ഒരു ലെവലിലെത്തിയില്ല, അത് തന്നെ വലിയ കാര്യമില്ലേ.
അതെ
നമ്മളത് അങ്ങനെ ചിന്തിക്കണില്ലല്ലോ.
അതെ, ഈ മലയാള സിനിമ ഇനി എക്സ്പ്ലോർ ചെയ്യാനുള്ള ടാലൻസ് ആണ് എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
ആ, അങ്ങനെ വരട്ടെ, അങ്ങനെ ആവട്ടെ.
അല്ലേ? അല്ലേ ആണെന്ന് പറ.
അതെ അതെ.
ആ അതെ അതെ അങ്ങനെ ആവട്ടെ.
മാളവികനെ ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ആ, മാളവിക കഥ ഇങ്ങനെ ചൂസ് ചെയ്യാറുണ്ട്, ഒരു ഗട്ട് ഫീലിംഗ് ഉണ്ടാവുമ്പോഴാ ആ സ്റ്റോറി ചെയ്യാന്നൊക്കെ.
ഉം.
അങ്ങനെ അതിന്
അതെവിടെന്നാ കേട്ടെ?
അത് ഞാനും കേട്ടിട്ടുണ്ട്.
മുന്നേ ഞാൻ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടു
ആണോ?
ഞാൻ കേട്ടിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ടാവും.
അതെ.
അങ്ങനെയല്ല, ഞാനൊരു സ്റ്റോറിയും കേൾക്കുമ്പോ ലൈക്ക് എനിക്ക് അടുത്തത് ഇങ്ങനത്തെ പടം ചെയ്യണം അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഒന്നുമില്ല.
ഉം.
ലൈക്ക് കേൾക്കുമ്പോ എനിക്ക് എന്തോ എനിക്കിങ്ങനെ തോന്നി ഇത് വർക്ക് ആവും അല്ലെങ്കിൽ വർക്ക് ആവില്ല എന്ന് എനിക്ക് അപ്പൊ തന്നെ ഒരു ഒരു ഫീലിംഗ്. ചിലപ്പോ അത് കറക്റ്റ് ആവില്ല.
അപ്പൊ സുമതി വളവില് ആ വർക്കാവും തോന്നിയ ഫാക്ടർ എന്തെങ്കിലും ഉണ്ടോ?
Sumathi Valavu ആക്ച്വലി ഞാൻ കഥയൊന്നും മര്യാദക്ക് കേട്ടില്ല.
കഥയൊക്കെ കണ്ടോ?
പിന്നെ ഇത്രയും മെയിൻ ആയിട്ട് സുമതി വളവിന്റെ ഒരു പോസിറ്റീവ് പറയുമ്പോൾ ഇത്രയും ആർട്ടിസ്റ്റ് വരുന്നുണ്ട്, അതിൽ അർജുൻ ചേട്ടനുണ്ട്, ഇതിലൊരു ലീഡ് ലീഡ് ഹീറോയിനായിട്ട് ചെയ്യാൻ പറയുമ്പോൾ I don't, ഞാൻ വേറെ അത്രയും നല്ലൊരു പടം I don't think ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഇത്രയും ആർട്ടിസ്റ്റ് വരുന്ന ഒരു പടമേ റെയറാണ്.
ഉം.
അപ്പോ why not, എന്തിനാ നമ്മൾ അത്രയും നല്ലൊരു ഓഫർ ആരാ കളയുക?
ഉം.
സോ
ജസ്നയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സുമതി വളവിലേക്ക് വരാനുള്ളൊരു?
അല്ല, എനിക്ക് തുടക്കമാണല്ലോ. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഇത്രയും കാസ്റ്റ് ആൻഡ് ക്രൂ ഉള്ള, അത് മാളികപ്പുറം ടീമിൻ്റെ സെക്കൻഡ് മൂവി.
ഉം.
അപ്പം വിഷ്ണു ചേട്ടൻ്റെയും അഭിലാഷ് ചേട്ടൻ്റെയും ഇപ്പോൾ ഗോകുലം മൂവീസിൻ്റെയും മുരളി ചേട്ടൻ്റെയൊക്കെ ഒരു പടത്തിൽ ഒരു ക- ആ, ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റാന്ന് പറയുന്നത് തന്നെ എനിക്ക് കിട്ടിയ വലിയൊരു ഓഫറാണ്.
ഉം.
ഇവര് ഇവരൊന്നായിട്ട് എനിക്ക് കോമ്പിനേഷൻസ് ഇല്ലായിരുന്നു.
ഉം.
ആ, പക്ഷെ ഏറ്റവും സ്പെഷ്യൽ ആയിരുന്നത്
അപ്പം ജസ്നയാണോ സുമതി?
അതെ,
അൽ- ഏ?
ആ
മനസ്സിലായി.
ആണോ? അപ്പൊ മാളവികയാണോ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ
അതോ റാഫിയാണോ?
വേണമെങ്കിൽ ഞാനാവാം, ഇടയ്ക്ക് മാളവികയാവും,
ഇവനെ കഴുത്തിനിട്ട് കടിക്കും ഇന്റർവെല്ലാവും.
അല്ല, ഇതിന്റെ തമ്മിങ്ങനെയാണ്, റാഫിയാണോ ജസ്നിയാണോ സുമതി?
ഇടയ്ക്ക്.
ആ നല്ല
ഓ, റാഫിയാണോ ഞാനാണോ അല്ലേ?
ആരാണ് സുമതി? റാഫിയോ ജസ്നിയോ?
അതെ.
അന്നാ പിന്നെ Rafi ആയിരിക്കും.
ആ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആ സുമതി പറഞ്ഞില്ലേ,
ഇനി ശരിക്കും അവനാണെങ്കിലോ?
അപ്പൊ ഈ മുടിയൊക്കെ ഇതാണോ?
ഞാൻ വെച്ചൊക്കെ ഇങ്ങനെ കാണിക്കും.
അല്ല, ഇങ്ങനെയല്ല, അത് വേറെ വി എഫ് എക്സ് ചെയ്യും.
നമുക്ക് അവന്റെ ഫോട്ടോ മാത്രം ഇല്ല കണ്ടോ?
എഫക്ട് അറിയില്ല, നമുക്കറിയില്ല എന്താ സംഭവം എന്നൊന്നും അറിയില്ല,
ഇല്ല, അവന്റെ ഫോട്ടോ മാത്രം.
എന്തിനാ?
കഥ പോലും എനിക്കറിയില്ല.
നിങ്ങൾ കണ്ടായിരുന്നോ ഫൈനൽ ഔട്ട് ഫിലിം?
ഇല്ല ഇല്ല, അവൻ കണ്ടില്ല.
കണ്ടിട്ടില്ല.
അവരുടെ സീക്വൻസസ് മാത്രം അങ്ങനെ കണ്ടുപോയി എന്നുള്ളത്.
തിയേറ്ററിലാണ് ഒരു ഫൈനൽ കണ്ടിട്ടില്ല.
അല്ലല്ല,
തിയേറ്ററിൽ എല്ലാരും കൂടെ ഒരുമിച്ചായിരിക്കും കാണാം.
അതെ.
അതെ അതെ, അത് തന്നെ ഫസ്റ്റ് കാണുമ്പോ അല്ലേ എൻ്റെ ഒരു ഇത് കിട്ടും അല്ലേ, തിയേറ്റർ ആ ഗുമ്മ് അത് തന്നെ.
ഒരു ഗും.
ഒരു ഗുമ്മ അപ്പളേ ഉള്ളൂ.
അതെ,
അപ്പൊ ജസ്നി ഇൻഫ്ലുവൻസർ ആണല്ലോ, അപ്പൊ ആ ഇൻഫ്ലുവൻസറിൽ നിന്ന് ആക്ടർ ആയപ്പോഴത്തേക്കും എന്തെങ്കിലും ചേഞ്ച് തോന്നിയോ? കൈൻഡ് ഓഫ്,
എനിക്ക് അങ്ങനെ വലിയ ചേഞ്ച് ഒന്നുമില്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു കോണ്ടന്റ്സ് ഒക്കെ ചെയ്യാൻ ഇത്തിരി മടി വന്നു തുടങ്ങി.
കാരണം ഭയങ്കര ക്യാമറ ഫ്രണ്ട്ലി ആയിരിക്കുമല്ലോ. എനിക്കൊന്ന് ചെറുതിലെ ഒരു ഡാൻസ് റിയാലിറ്റി ഷോ പങ്കെടുത്തിട്ടില്ലേ?
വിന്നറാണ്, ആ വിന്നറായിരുന്നു അതിന്റെ.
ആ.
ആ ആ, അതൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. അന്നും ഡാൻസ് ചെയ്യും, ഇന്നും ഡാൻസ് ചെയ്യും. ഇപ്പൊ- ഇപ്പൊ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ കോണ്ടന്റ്സ് പോസ്റ്റ് ചെയ്യുന്നത് ഇത്തിരി മടി വന്നിട്ടുണ്ട്, അത് കുറവാണ്. അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല.
ശ്രീപത്ത് എന്താ മിണ്ടാണ്ടിരിക്കുന്നത്? സ്കൂളിലെ സ്കൂളിൽ പോകാൻ പറ്റാറുണ്ടോ?
ആ
അവൻ പോകത്തൊന്നുമില്ല,
ഉം.
ഇല്ല കേട്ടോ, അവൻ ഡെയിലി ഹോംവർക്ക് ഒക്കെ
പോവാറുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാം അവധിയാണ്, അത് വേറൊരു കാര്യം.
ചെയ്യാറുണ്ട്.
എന്നാലും സ്കൂളിൽ പോകാൻ പറ്റാറുണ്ടോ?
ആ പോവാറുണ്ട്.
ബിസി ഷെഡ്യൂളാണ് വീട്ടിലിരിക്കുക.
അങ്ങനെയൊന്നല്ല, ഇതുപോലെ ഷൂട്ട് ഉണ്ടാകുമ്പോ ഇതുപോലെ ഷൂട്ടൊക്കെ ഉണ്ടാകുമ്പോ ക്ലാസ് കട്ടാവും.
സ്കൂള് അവന്റെ ഷെഡ്യൂളിനനുസരിച്ച് മാറ്റും. ആ
അപ്പൊ അച്ഛനും അമ്മയും ടീച്ചേഴ്സാണ്. അപ്പൊ അവര് ഹെൽപ്പ് ചെയ്യും.
ഉം. ഇരുത്തി പഠിപ്പിക്കും.
ആ അങ്ങനെ പോകുന്നു.
ഇനി നിങ്ങക്ക് ഈ ഹൊറർ കോമഡി പോലെ വേറെ എന്തെങ്കിലും ജോണർ സിനിമകൾ ഇഷ്ടമുണ്ടോ? ചെയ്യാൻ ഇഷ്ടമുള്ള അങ്ങനെ എന്തെങ്കിലും സിനിമകളുണ്ടോ?
എല്ലാ എന്ത് എന്ത് തന്നാലും ചെയ്യാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇരിക്കണേ.
എല്ലാം.
എന്തെങ്കിലും താ അന്ന് നമ്മൾ ചെയ്യാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സിനിമ ഈ സിനിമ അഭിനയിക്കുന്നതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ശരിക്കും കഥ കേട്ടിരുന്നോ? മൊത്തത്തില് അവർ രണ്ടുപേരും കേട്ടില്ല.
ഇല്ല ഇല്ല, ഞങ്ങള് ഞങ്ങളെ കേട്ടിട്ടില്ല.
ഇല്ല, അങ്ങനെ ആ- ആരാ എനിക്ക് തോന്നുന്നു.
ആ
ആ അഭിലാഷേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു റോളുണ്ടെന്ന് പറഞ്ഞ്.
ആ
അപ്പം ആ വലിയ പടം നമ്മള് ചെയ്ത് എന്റെ
ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം കേട്ടപ്പോഴത്തേക്ക് ഈ എന്തായിരിക്കും സുമതി, ആരാണ് സുമതി, അങ്ങനെ
ആ, അതൊക്കെ ഉണ്ടായിരുന്നു
അങ്ങനെയൊന്നും ആ
അങ്ങനെ അത്
ഉണ്ടായിരുന്നു.
അങ്ങനെ ആ ഉണ്ടായിരുന്നു.
നിങ്ങൾ സുമതി
പക്ഷെ അങ്ങനെ എന്നാലും അങ്ങനെ ഇവിടെ കമ്പനിയൊക്കെ അടിച്ചിരിക്കുമ്പോ ആരാ സുമതി എന്ന് ഞാൻ നോക്കിയൊന്നുമില്ല. എനിക്ക് അല്ല, അതെ നമ്മള് മൊത്തത്തിൽ ചില്ലായിട്ടൊക്കെ ഇരിക്കുമല്ലേ.
എനിക്ക് അങ്ങനത്തെ വേർതിരിവൊന്നുമില്ല.
അപ്പൊ കഥയൊന്നും എനിക്കറിയില്ല. ഞാൻ മറ്റേ ആ പാൽക്കാരനായിട്ടാണ് ഞാൻ അഭിനയിച്ചിരിക്കണത്.
കമ്പനി അടിച്ചിരിക്കുമ്പോ.
അത് ആരെങ്കിലൊക്കെ ആവട്ടെ, ആരാണ് എന്തത്.
അപ്പൊ ഫ്രണ്ട്ലി സുമതിയാണ് ഇവിടെ ഉള്ളത്.
ആരാന്ന് മനസ്സിലാവില്ല.
റാഫിയല്ലേ സുമതി?
ആ
അതെ.
താടിയും മീശയുള്ള സുമതി.
അതെ.
നിങ്ങളുടെ സിനിമയെ പറ്റി ലാസ്റ്റ് ഏറ്റവും ഫീൽ ചെയ്ത കാര്യം, അഭിനയിച്ചു സിനിമ ഇറങ്ങാൻ പോകുന്നു, ഏറ്റവും ഫീൽ ചെയ്തൊരു കാര്യം പറഞ്ഞ് നമുക്ക് എൻഡ് ചെയ്യാം.
ആ ഒരു
യെസ്.
തട്ടണേ.
ഏറ്റവും എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത ഒരു നായകൻ്റെ കൂടെ അടുപ്പിച്ച് മൂന്ന് സിനിമ ചെയ്യാൻ പറ്റി.
ആ.
അത് ഹാട്രിക് അടിക്കാൻ പറ്റി. അത് ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക്.
ആ.
ആ അത് ഈ സുമതി വിളിച്ചപ്പം തന്നെ അങ്ങ് മൂന്ന് പടം എൻ്റെ പ്രൊഫൈൽ ഇൻസ്റ്റാ പ്രൊഫൈലിൽ കണ്ടറിയാം, മൂന്ന് തമ്പലൈൻ ഇട്ടിട്ടുണ്ട്, അല്ല ആ, മൂന്ന് ഫോട്ടോ പിൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. മൂന്ന് ഫിലിം.
അത് മൂന്നും നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ, മൂന്ന് ചെയ്ത സിനിമയുടെ.
ഉം.
അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു. പിന്നെ ആ, വലിയൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയൊരു സാധനം, പിന്നെ അങ്ങനെയൊക്കെ സന്തോഷം കിട്ടി.
ഉം. ആ, ഇപ്പോ അഭിലാഷ് ഏട്ടൻ റൈറ്റർ ഡയറക്ടർ കോമ്പോന്റെ കൂടെ കുറെ വട്ടമാണല്ലോ, അപ്പോ അവരിൽ നിന്ന് എന്തൊരു വ്യത്യാസമാണ് കിട്ടിയത്?
അല്ല, അഭിലാഷ് ചേട്ടനെ എനിക്ക് ഞാൻ പറഞ്ഞു, കടാവർ സിനിമ അഭിലാഷ് ചേട്ടൻ്റെ ഫസ്റ്റ് സിനിമ ചെയ്യണതിന് മുന്നേ തൊട്ടുള്ളൊരു പരിചയമാണ്. ഞാൻ കടാവർ സിനിമ അഭിലാഷ് ചേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ അഭിലാഷ് ചേട്ടനെ പരിചയപ്പെടാൻ പോകുന്നതും ചാൻസ് വെച്ച് അങ്ങനെ കണക്റ്റായി അങ്ങനെ അപ്പം മുതൽ നമ്മളെ ചേർത്ത് നിർത്തിയേക്കുന്നതാണ്. അപ്പം ഇതുവരെ നമുക്ക് തന്നിട്ടുള്ളൊരു പരിഗണന, നമുക്ക് തന്നിട്ടുള്ളൊരു എന്താ പറയുക ഒരു സ്നേഹമൊക്കെ ഭയങ്കര വലുതാണ്. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു
ആ, ഒരു പ്രത്യേക സ്നേഹമാണ് അവർക്ക്.
അതെ
നമ്മൾ സ്വന്തം ചേട്ടന്മാരെ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അതെ നമുക്കിപ്പോൾ സിനിമ തന്നെയാണെങ്കിലും ഷൂട്ടിംഗ് സെറ്റാണെങ്കിലും നമുക്കൊരു ഒരു ഫുൾ ഒരു ഫാമിലി പോലെ തന്നെയാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കംഫർട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു സെറ്റിൽ ഫുള്ള്. വിഷ്ണു ചേട്ടനായാലും അഭിലാഷ് ചേട്ടനായാലും അർജുനായാലും അർജുനായാലും ഇപ്പം നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു ഫ്രണ്ടിനെയാണ് കിട്ടിയത്. അപ്പോൾ അത് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെ കരുതാണ്.
മാളവിക ആനന്ദ് ശ്രീബാലയിലും സെയിം അർജുനായിരുന്നു അതെല്ലാം മെയിൻ ക്യാരക്ടറായിട്ട് വരുന്നത്, ഇതിലും അർജുനുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു അത്?
എനിക്കൊന്ന് ആനന്ദ് ശ്രീബാൽ ചെയ്തപ്പോൾ ഞങ്ങൾ ഇത്രയും ലൈക്ക് ഞാൻ അങ്ങനെ പോയി സംസാരിക്കില്ല, കുറച്ച് റിസർവ്ഡ് ആണ്. പിന്നെ എനിക്ക് ഇവരായിട്ട് കോമ്പിനേഷൻസും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവിടുന്ന് കാണുന്ന ഇവര് ഇവരൊക്കെ ഷൂട്ട് കഴിഞ്ഞാലും വീട്ടിൽ പോവില്ലായിരുന്നു ആക്ച്വലി. ഇവര് വെറുതെ നമ്മളിങ്ങനെ you know ഒക്കെ കളിച്ച് ചില്ല് ചെയ്തിരിക്കും.
ഷൂട്ട്.
അപ്പൊ അപ്പോ അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് കുറച്ച് കണ്ട് പരിചയമുണ്ട്, ഫ്രണ്ട്സ് ആണ്. പിന്നെ അച്ഛേട്ടൻ ലൈക്ക് നമ്മൾ അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും he'll come he'll come and talk like ആ എന്താന്നുള്ള ഒരു അപ്പോ ഉള്ള സ്നേഹം അത് തന്നെ ഉണ്ട് ഇപ്പോഴും.
ഉം.
ഇപ്പൊ കുറച്ചും കൂടി കൂടുതൽ ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കാം, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ആയിട്ടുണ്ട്.
ഉം.
അല്ലാണ്ട് ആൾക്ക് അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല. I am happy like അങ്ങനെ ഒരു ടീമിന്റെ ഒപ്പം വർക്ക് ചെയ്യാന്ന് പറയുന്നത് നമ്മൾ പിന്നെയും പിന്നെയും വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ കംഫർട്ടബിൾ ആവും.
ഉം.
സോ യാ,
ജസ്നയ്ക്ക് ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോഴത്തേക്ക് അടുത്ത് പിന്നെ ഒരു സിനിമ പെട്ടെന്ന് വരാനൊരു മോട്ടിവേഷൻ ഉണ്ടായോ? മോട്ടിവേഷൻ.
ഉം, ആ, സുമതിയുടെ ആ, സത്യം പറഞ്ഞാൽ അത് ഭാഗ്യമാണ്. സുമതി ഷൂട്ട് കഴിഞ്ഞ് ഒരു ആ, രണ്ടാഴ്ചയുടെ ഉള്ളിൽ അടുത്ത മൂവി ജോയിൻ ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് വലിയ ഭാഗ്യമാണ്, ഒരു മൂവി റിലീസ് ആവുന്നതിന് മുമ്പ്, അതും ഇത് തുടക്കമാണല്ലോ, അപ്പോഴേക്കൂടെ അടുത്ത് വേറൊരു മൂവി ചെയ്യാൻ പറ്റിയത് ഭയങ്കര ഭാഗ്യമാണ്. ഉം, പിന്നെ ആ, ഏറ്റവും എനിക്കിതിൽ പറഞ്ഞല്ലോ കുറേ പേരായിട്ട് കോമ്പിനേഷൻ അങ്ങനെ ഇല്ല. അപ്പോൾ ഉള്ളതിൽ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നത് ആ, നമ്മുടെ വിജയ് സേതുപതി സാറിനെയൊക്കെ ട്രെയിൻ ചെയ്യുന്ന ജയറാം മാസ്റ്ററായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആളുടെ അടുത്തുനിന്ന് ചോദിക്കാനും ഇങ്ങനെ കാര്യങ്ങൾ ഡൗട്ട്സ് ഒക്കെ ചോദിക്കാനൊക്കെ ഭയങ്കര രസമായിരുന്നു. ഞാൻ ഓരോ സീൻ കഴിയുമ്പോഴും എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി, ഞാൻ സ്ക്രീൻ നോക്കൂല, അത് ആക്ച്വലി നല്ലൊരു ക്വാളിറ്റി ഒന്നുമല്ല, പക്ഷെ ഞാൻ എനിക്ക് സ്ക്രീനിൽ കണ്ടാൽ മതി, സ്ക്രീനിൽ കണ്ടാൽ മതി, ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് ത്രൂ ഔട്ട് ഷൂട്ട് ചെയ്തത്.
Sreepath എന്ത് പറയുന്നു? അടുത്തൊരു അവാർഡ് കിട്ടോ? നെക്സ്റ്റ് അവാർഡാണോ?
ആ
നെക്സ്റ്റ് അവാർഡ്.
അറിയില്ല, പ്രേക്ഷകർ സ്വീകരിക്കുന്ന പോലെ ഇരിക്കും.
ഓക്കെ, ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് thanks. എന്തായാലും Sumathi Valavu ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവട്ടെ. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് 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 സിനിമകൾ കിട്ടട്ടെ. Thank you so much.
പ്രേക്ഷകരോട് ഞങ്ങൾ
Thank you.
Thank you so much.
പറ ഞങ്ങൾക്ക് പറയാനുള്ളത് ഓഗസ്റ്റ് ഒന്നിനാണ് പടം.
Thank you.
എല്ലാവരും കുടുംബസമേതം തന്നെ പോയി കാണണം. ചെറിയ വലിയ പടമാണ്, അപ്പം എല്ലാവരും ഉണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പം ഓഗസ്റ്റ്
ഒന്നാം തീയതി.
ഒന്നാം തീയതി.
ഒന്നാം തീയതി മറക്കരുത്. Thank you.
Thank you.